Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
വെട്ടത്തൂർ തേലക്കാട് ജി എൽ പി സ്കൂളിന്റെ സമ്പൂർണ്ണ ഗൃഹ സന്ദർശന പരിപാടിക്ക് തുടക്കമായി. മേലാറ്റൂർ എ ഇ ഒ പി സക്കീർ ഹുസൈൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സമേതം എന്ന പേരിലാണ് ഗൃഹസന്ദർശന പരിപാടി ഒരുക്കിയിട്ടുള്ളത്.
വിദ്യാർത്ഥികളുടെ പാഠ്യേതര മികവുകൾ ലക്ഷ്യമിട്ടാണ് സമേതം പദ്ധതി നടപ്പിലാക്കുന്നത്. വിദ്യാലയത്തിന് സമാനമായ പഠനാന്തരീക്ഷം വീടുകളിൽ ഒരുക്കുക, വീട്ടിലെ പഠന സൗകര്യങ്ങൾ നേരിൽ കണ്ട് മനസ്സിലാക്കുക, കുടുംബാംഗങ്ങൾക്ക് വിദ്യാർത്ഥികളുടെ പഠനത്തിനായി എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്ന് മനസ്സിലാക്കുക, നേരത്തെ നടപ്പിലാക്കിയ my own ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുക തുടങ്ങിയവയാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇതിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മികച്ച പഠന മുന്നേറ്റം നടത്താൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആദ്യത്തെ വ- വിദ്യാലയം എന്ന് പറയുന്നത് വീടാണെങ്കിൽ രണ്ടാമത്തെ പിന്നെ വിദ്യാലയമാണ് കുട്ടിക്ക് പിന്നെ വീടായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലെ ആ സ്വസ്ഥമായ അന്തരീക്ഷത്തിൽ കുട്ടിയുടെ പ- പഠനം ഏറ്റവും മികവുറ്റതാക്കുക എന്ന ലക്ഷ്യവും തൻ്റെ അധ്യാപകർ തൻ്റെ വീട് സന്ദർശിക്കുന്നു എന്നുള്ള ഒരു തോന്നലും എൻ്റെ അവസ്ഥ ശരിയായി മനസ്സിലാക്കുന്നു എന്നുള്ളൊരു തോന്നലും കുട്ടിക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും കുട്ടി പിന്നെ പാഠഭാഗങ്ങളായും മറ്റു അനുബന്ധ പ്രവർത്തനങ്ങൾ പിന്നെ അകപ്പെടുകയും ആ തൻ്റെ അമ്മക്കും എന്തൊക്കെ സഹായമാണ് ചെയ്തു കൊടുക്കേണ്ടത് എന്നുള്ള ഒരു ബോധം രക്ഷിതാ അല്ല അധ്യാപകരിലും ഉളവാക്കുന്ന ഒരു നല്ല പ്രവർത്തനമായിട്ട് ഇത് മാറട്ടെ എന്നും ഈ നമ്മുടെ ഈ കുഗ്രാമങ്ങളിൽ നിന്നും ഇനി ഉയർന്ന തലങ്ങളിലേക്ക് I A S, I F S, പിന്നെ I P S എന്ന തലങ്ങളിലേക്കും പൈലറ്റ് എന്ന തര തല തലത്തിലേക്കും നമ്മുടെ കുട്ടികൾ ഉയരട്ടെ എന്നും ആഗ്രഹിച്ചുകൊണ്ടും.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു.
രോഗികളെ കൊണ്ട് വലയപ്പെടുന്ന കുടുംബങ്ങളുണ്ടാവാം. നിത്യതൊഴിൽ പോകാൻ പറ്റാതെ ശയ്യാരമ്പിലായി കിടക്കുന്ന രോഗികളെ അച്ഛനമ്മമാരെ, ഭാര്യമാരെ, ഭർത്താക്കന്മാരെ ശുശ്രൂഷിക്കേണ്ട ഒരു ഘടനയിൽ കിടക്കുന്ന ആൾക്കാരുണ്ടാവാം. സാമ്പത്തികമായിട്ട് നല്ല ഭദ്രതയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടാവാം. അങ്ങനെ എല്ലാ മേഖലയിലും സ്പർശിച്ചുകൊണ്ടുള്ള കുട്ടികളാണ് പൊതുവിദ്യാലയത്തിൽ വരുന്നത്. ആ പൊതുവിദ്യാലയത്തിൽ വന്ന് അവൻ സമ്പത്തുള്ളവനും ഇല്ലാത്തവനും അങ്ങേറ്റ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അത് ഒത്തൊരുമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന ആ സഹാനുഭൂതിയും ആ സംതൃപ്തിയുമാണ് നമ്മുടെ നാട്ടിൻ്റെ ഐക്യമെന്ന് പറയുന്നത്. അവിടെ ആ സ്കൂളിൽ സമ്പത്തുള്ളവന് ഒരു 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 ചെയറും സമ്പത്തില്ലാത്തവന് വേറെ ചെയറും, അങ്ങനത്തെ ഒരു പിന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു വേ ചേർതിരിവ് ഇല്ലാതെയാണ് നമ്മളെ പൊതുവിദ്യാലയം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതേ.
പ്രധാനാധ്യാപകൻ V Sasi, P T A president E Sasikumar, K Praveena, P Chithra, M Hasanath, K T Hasanath, മറ്റു P T A, S M C ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vettathur.